നമസ്കാരം. നേരത്തെ വന്ന കോവിഡ് വകഭേദമായാലും അതിനുശേഷം വന്ന ഒമിക്രോൺ ആയാലും ഇപ്പോൾ പടർന്നു പിടിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഭീഷണിയായി വന്നുകൊണ്ടിരിക്കുന്ന ജെ എൻ വൺ എന്ന വകഭേദമായാലും ഒക്കെ തന്നെ നമ്മൾ ധരിച്ചിരുന്നത് ശ്വാസകോശത്തെ നേരിട്ട് ബാധിക്കുകയും അതിലൂടെ കോശങ്ങളിലേക്ക് പ്രവേശിച്ച് ആൾക്കാർക്ക് രോഗബാധ വരുത്തുകയും മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുമെന്നാണ്. പക്ഷേ ഇപ്പോൾ പുതിയ ചില ചിന്താഗതികളും പഠനങ്ങളുമൊക്കെ ഈ ഒരു കോവിഡുമായി ബന്ധപ്പെട്ട് പുതിയ രീതിയിലുള്ള കോവിഡ് രോഗവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. മലിനജലത്തിൽ നിന്ന് ഈ കോവിഡ് പടരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ പരിശോധിക്കുന്നത്. അതിൻ്റെ ചില തെളിവുകളും അതിൻ്റെ ചില അതിൻ്റെ ചില തെളിവുകൾ സഹിതമുള്ള ചില റിപ്പോർട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. വൈറസ് ഇപ്പോൾ ആളുകളുടെ കുടലുകളെ ലക്ഷ്യമിടുകയാണോ എന്നുള്ളതാണ് ഇപ്പോൾ പഠനങ്ങൾ നടത്തുന്നത്. അതായത് മലിനജലവും മാലിന്യം കലർന്ന ചീത്ത ഭക്ഷണവും ചീത്തയായ ഭക്ഷണവും ഒക്കെ കഴിക്കുമ്പോൾ അതുവഴി കോവിഡ് രോഗാണുക്കൾ കുടലിലേക്ക് പ്രവേശിച്ച് അതുവഴി മനുഷ്യരുടെ കോശങ്ങളിലേക്ക് എത്തുമോ എന്നുള്ള പഠനമാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ അത് ആ പഠനം ആ രീതിയിൽ രോഗം പടരാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. കോവിഡ് സാധാരണ മൂക്കിലൂടെയും വായിലൂടെയും ആളുകളെ ബാധിക്കുകയും ശ്വാസകോശത്തിൽ പെരുകുകയും ചിലപ്പോൾ ശ്വാസകോശത്തിൽ അവിടെ സ്ഥിതി ചെയ്യുകയും അതുവഴി കോശങ്ങളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ഒക്കെയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചില വൈറോളജിസ്റ്റുകൾ പറയുന്നത് കോവിഡ് വൈറസ് കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ആ ഒരു രീതി മാറി അത് കുടലിനെ എളുപ്പത്തിൽ ബാധിച്ച് അതുവഴി കോശങ്ങളിലേക്ക് പടരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അമേരിക്കയിലേത് ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ മലിനജലത്തിൽ കോവിഡിന്റെ അംശം വളരെ അധികമുണ്ട്, അതിൽ കോവിഡ് രോഗാണു വസിക്കുന്നു മലിനജലത്തിൽ, പ്രത്യേകിച്ച് ഭക്ഷണത്തെക്കാൾ ഉപരി ജലത്തിൽ. രോഗബാധിതരായ വ്യക്തികളുടെ മലമൂത്ര വിസർജ്യത്തിൽ ഇത്തരത്തിൽ കോവിഡ് രോഗാണുക്കളുടെ സാന്നിധ്യം കണ്ടതായും പറയപ്പെടുന്നുണ്ട്. മോളിക്കുലാർ വൈറോ വൈറോളജിസ്റ്റും മിസോറി യൂണിവേഴ്സിറ്റിയിലെ molecular and microbiology and immunology പ്രൊഫസറുമായ mark Johnson ആണ് ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞത്. യൂറോപ്പിൽ അതുപോലെ അമേരിക്കയിലൊക്കെ മലിനജലത്തിൽ ചില വ്യതിയാനങ്ങൾ നടക്കുന്നു. ഒരുപാട് കേസുകൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മലിനജലത്തിലൂടെ കോവിഡ് രോഗാണു പടരുന്നതും അത് രോഗബാധിതനായ വ്യക്തിയുടെ വിസർജ്യത്തിൽ അതിൻ്റെ അംശങ്ങൾ കണ്ടെത്തിയതുമൊക്കെ തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓസ്ട്രിയ എന്ന രാജ്യത്ത് മലിനജലത്തിൽ കോവിഡിന്റെ അളവ് ഈ വർഷം ജൂലൈയിൽ പൂജ്യത്തിൽ നിന്ന് ഒരാൾക്ക് ഏകദേശം എഴുന്നൂറ് ജീൻ പകർപ്പുകളായി ഉയർന്നു. ഇത് വലിയ ഒരു കോവിഡ് ബാധയുടെ ലക്ഷണമായിട്ട് കണക്കാക്കപ്പെടുന്നു. മലിനജലം പരിശോധിച്ചതിൽ നിന്നാണ് ഇത് മനസ്സിലായത്. ഈ പുതിയ ജെ എൻ വൺ വേരിയന്റ്, ഈ രോഗാണു അല്ലെങ്കിൽ ഈ രോഗബാധ കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമായി ഈ കുടലുകളെ എടുക്കുന്നു എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം. കോവിഡിൻ്റെ പുതുതായി ഉള്ള വകഭേദം J N one. Professor Johnson പറയുന്നത്, എന്നാൽ ഇത് നേരിട്ടുള്ള തെളിവുകളൊന്നുമില്ല, പക്ഷേ ഇത്തരത്തിൽ കോവിഡ് രോഗാണുബാധയുടെ അല്ലെങ്കിൽ രോഗാണുക്കളുടെ അംശം രോഗബാധിതനായ വ്യക്തിയുടെ മലമൂത്ര വിസർജ്യത്തിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. ഇത് ഇതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല, നമ്മൾ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ധാരാളം വൈറസുകൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇത് മൃഗങ്ങളിലേക്ക് പടരാനുള്ള സാധ്യത കൂടി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. കേസുകളുടെ ഏറ്റവും വലിയ ഈ എണ്ണം കൂടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിൽ മൃഗങ്ങളിൽ നിന്ന് പോലും ഇത് പടരാനുള്ള സാധ്യത, മലിനജലത്തിൽ നിന്ന് ഇത് പടരാനുള്ള സാധ്യത, ഒപ്പം തന്നെ ശ്വാസകോശത്തിലേക്ക് മൂക്കിലൂടെയും വായിലൂടെയും നേരിട്ടും ഇത് പടരാനുള്ള സാധ്യത ആണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പ്രശസ്തരായ വൈറോളജിസ്റ്റുകൾ, ഇമ്മ്യൂണോളജിസ്റ്റുകളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ കാര്യമായി സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് രണ്ടായിരത്തിലധികമായിട്ടുണ്ട് കേരളത്തിലെ ആക്റ്റീവ് കേസുകൾ എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ നമ്മൾ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നതിലേക്ക്, കൂടുതൽ കരുതേണ്ടിയിരിക്കുന്നു എന്നതിലേക്കാണ്. വെള്ളം കുടിക്കുമ്പോഴൊക്കെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, ഭക്ഷണമൊക്കെ നല്ല ഭക്ഷണം, തുറന്നു വെച്ച ഭക്ഷണം കഴിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. കൂടുതൽ കരുതൽ ഈ വിഷയത്തിൽ വേണം എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര തലത്തിൽ വ്യക്തമാക്കുന്നത്.